ഭരണങ്ങാനത്ത് വെള്ളിയാഴ്ച അൽഫോൻസാമ്മയുടെ സ്നേഹബലിയുടെ ഓർമ്മത്തിരുനാൾ വിശുദ്ധ അൽഫോൻസാമ്മയുടെ തിരുനാളിന് കൊടിയേറി. മാർ ജോസഫ് കല്ലറങ്ങാട് കൊടിയുയർത്തി. സഹസ്രാബ്ദങ്ങളുടെ വിശ്വാസ പാരമ്പര്യം പേറുന്ന ഭരണങ്ങാനത്തിന് പത്ത് നാളുകൾ നീണ്ടു നിൽക്കുന്ന അൽഫോൻസാമ്മയുടെ തിരുനാളെന്നാൽ നാടിന്റെ പുണ്യാഘോഷമാണ്. ഒൻപത് ദിവസത്തേക്ക് രാവിലെ അഞ്ച് മുപ്പത് മുതൽ സന്ധ്യയ്ക്ക് ഏഴ് വരെ തുടർച്ചയായി വിശുദ്ധ കുർബാനയും നൊവേനയും ഉണ്ടായിരിക്കും. എല്ലാ ദിവസവും പതിനൊന്ന് മുപ്പതിനുള്ള വിശുദ്ധ കുർബാന അഭിവാദ്യ പിതാക്കന്മാരുടെ കാർമ്മികത്വത്തിലായിരിക്കും നടക്കുക. ആറ് മുപ്പതിന് എല്ലാ ദിവസവും ജപമാല മെഴുകുതിരി പ്രദക്ഷിണവും ഉണ്ടായിരിക്കും. വെള്ളിയാഴ്ച രാവിലെ പതിനൊന്ന് പതിനഞ്ചിന് പാലാ രൂപതാധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട് കൊടിയേറ്റി. തുടർന്ന് പതിനൊന്ന് മുപ്പതിന് ചങ്ങനാശ്ശേരി അതിരൂപത മെത്രോപ്പൊലീത്ത മാർ ജോസഫ് പെരുന്തോട്ടം ആഘോഷമായ വിശുദ്ധ കുർബാന അർപ്പിച്ച് സന്ദേശം നൽകി. ഫാദർ ആന്റണി കൊല്ലിയിൽ, ഫാദർ ജോൺ നടത്തടം എന്നിവർ സഹകാർമ്മികരായിരുന്നു. തിരുനാളിൽ പങ്കെടുക്കാനെത്തുന്ന ഭക്തജനങ്ങൾക്ക് വിപുലമായ സൗകര്യങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. പാർക്കിംഗ് ഗ്രൗണ്ട് അറ്റകുറ്റപ്പണികൾ നടത്തി തയ്യാറാക്കിയിട്ടുണ്ട്. തീർത്ഥാടകർക്കുള്ള താമസ സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. ഇരുപത്തിനാല് മണിക്കൂറും കബറിടം സന്ദർശിച്ച് പ്രാർത്ഥിക്കുവാനുള്ള സൗകര്യവുമുണ്ട്. തീർത്ഥാടന കേന്ദ്രത്തോട് ചേർന്നുള്ള മ്യൂസിയം എല്ലാ ദിവസവും രാവിലെ എട്ട് മുപ്പത് മുതൽ വൈകിട്ട് അഞ്ച് വരെ തുറന്ന് പ്രവർത്തിക്കും. എല്ലാ ദിവസവും രാവിലെ ഏഴ് മുതൽ വൈകുന്നേരം ആറ് വരെ അൽഫോൺസാമ്മ ജീവിച്ച മഠവും മുറിയും സന്ദർശിക്കുവാൻ സാധിക്കും. തിരുകർമ്മങ്ങൾക്ക് അൽഫോൺസ ഷറൈൻ റെക്ടർ ഫാദർ അഗസ്റ്റിൻ പാലക്കാപ്പറമ്പിൽ, ഇടവകപ്പള്ളി വികാരി ഫാദർ സക്കറിയാസ് ആട്ടപ്പാട്ട്, തീർത്ഥാടന കേന്ദ്രം അഡ്മിനിസ്ട്രേറ്റർ ഫാദർ ഗീർവർഗീസ് ആനിത്തോട്ടത്തിൽ, വൈസ് റെക്ടർ ഫാദർ ആന്റണി തോണക്കര എന്നിവർ നേതൃത്വം നൽകി. News bureau, Bharananganam.